ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പം സ്ട്രേറ്റ് പാൻറ്റിൻ്റെയും പെൻസിൽ ബോട്ടത്തിൻ്റെ ഒക്കെ ഒരു കാലമാണ്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഉപയോഗിച്ചിരുന്നതാണ് സദാ ബോട്ടം അല്ലെങ്കിൽ ചുരി ബോട്ടം. അപ്പോൾ എനിക്ക് ചുരി ബോട്ടം ഇഷ്ടമാണ് കേട്ടോ, സദാ ബോട്ടം തന്നെയാണ് ഇഷ്ടം എന്നത്. ഇപ്പം ഞാനും ആ മാറ്റത്തിലോട്ട് മാറിയത് പെൻസിൽ പാൻറ്റിൻ്റെ ആ ഒരു ഇതിലോട്ട് മാറി. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ സദാ ചുരി ബോട്ടം കോട്ടൻ്റെയാണ്. അത് വെറുതെ ഇരുന്ന് സാധാരണ എല്ലാവരും ചെയ്യും, അല്ലെങ്കിൽ വെറുതെ വെക്കും, ഒന്നില്ലെങ്കിൽ തടത്തുണിക്ക് എടുക്കുക, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒന്നിനും പറ്റിയില്ലെങ്കിൽ വല്ലതും കൊണ്ടിട്ട് കത്തിക്കും. അപ്പം നമുക്കതിനെ അതായത് സദാ ബോട്ടത്തിൽ നിന്നും, സദാ ബോട്ടം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇവിടെ നമുക്ക് 8 ഇഞ്ചിന് താഴെ ചെറിയ ചെറിയ ഈ ഇതിട്ടിട്ട് ഫ്ലീറ്റ് ഇട്ടിട്ട് വരുന്ന സംഭവമാണത്. അപ്പം അത് നമുക്ക് എങ്ങനെ, അതായത് ആ ബോട്ടത്തിൽ നിന്ന് അതിനെങ്ങനെ സ്ട്രേറ്റ് പാൻ്റ് ആക്കാന്നാണ്. അപ്പോൾ പോകാം വീഡിയോയിലോട്ട്. അപ്പം വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അപ്പോൾ അവരോട് കൂടിയാണ് പറയണത് ചെയ്യണം. അപ്പോൾ ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആണ്. ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞപ്പോഴത്തേക്കൊന്ന് അങ്ങനെ ഒരു വീഡിയോ ഇടാം എന്ന് ഞാനും തീരുമാനിച്ചു. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പ്രത്യേകം ഇടണം, നല്ലതാണ് കേട്ടോ ചേച്ചി, അല്ലെങ്കിൽ ഇടണോട്ടാടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോകാം. അപ്പം എല്ലാവർക്കും എൻ്റെ അപ്പോൾ അതായത് നമ്മൾ പഴയ ചുരി ബോട്ടം അഴിച്ച് തേച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ശരിക്കും തേച്ചെടുക്കണം. അപ്പോൾ ഇതൊരു ഫ്ലീറ്റൊക്കെ ഉണ്ടായത് ഇതേ നല്ല ഭംഗിക്ക് തന്നെ തേച്ച്. അപ്പോൾ ഇതിൻ്റെ പാർട്സാണ് ഇത്, നമ്മുടെ മുകളിൽ വരുന്ന ഇലാസ്റ്റിക് വള്ളി ഇടുന്ന വശവും ഇതൊക്കെ അങ്ങനെ നിങ്ങൾക്കറിയാലോ പറയേണ്ടത്. അപ്പോൾ രണ്ട് കാല് ഞാൻ ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഇത് ഒപ്പത്തിനൊപ്പം ഇടുക. അപ്പോൾ ഈ ഒരു വണ്ണം നമുക്ക് ആവശ്യമാണ്, ഇതിൽ ഒന്നും നമുക്ക് ചെയ്യാനില്ല. കാരണം നമ്മുടെ അരവണ്ണം ഇതാണ്, കറക്റ്റ് അരവണ്ണം ഇതാണ്. നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ളതാണെങ്കിലും ഇത് തന്നെയാണ്. അപ്പം അതിലൊന്നും ചെയ്യാനില്ല. ബാക്ക് താഴെ വെച്ചേക്കണ രണ്ട് കാലിൻ്റെ ഭാഗവും ഒപ്പം ഒപ്പം വെക്കുക, ഏറ്റക്കുറച്ചിലൊന്നുമില്ലാണ്ട് ഒപ്പം വെക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ വെക്കുക. കണ്ട, ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ തന്നെ വെക്കുകയാണ്. അപ്പം ഞാൻ ഈ തയ്യൽ തുമ്പ്, ഇതിൻ്റെ കാല് തയ്യൽ തുമ്പ് കണ്ട, തയ്യലിൻ്റെ തുമ്പ് ഇതിലേക്ക് തന്നെ കയറ്റി വെക്കുകയാണ്. അപ്പം പിന്നെ തയ്യൽ തുമ്പ് നമ്മൾ അളന്നെടുക്കണ്ട, ഇനി അളന്നെടുത്താലും നമുക്ക് പ്രശ്നമില്ല. കണ്ട, ഇനി നമ്മുടെ നല്ലൊരു നമുക്ക് ഇത് ഇതുപോലെ തന്നെ അഴിച്ചിട്ട് ഞാൻ തയ്ച്ചെടുത്തതാണ് കേട്ടോ. അതായത് സദാ ബോട്ടം അഴിച്ച് ഞാൻ പെൻസിൽ ബോട്ടം ആക്കിയതാണ്. അപ്പോൾ ഇത് കുറച്ച് നീളം കൂടുതലുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഇട്ടപ്പോൾ നല്ല നമ്മുടെ പാദം വരെയുള്ളതാണ് കേട്ടോ ഞാൻ ഇട്ടത്, ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, അത് മാറി, ആ ബുദ്ധിമുട്ടൊന്ന് മാറിക്കിട്ടി. ഇനി നമ്മളിത് കൊണ്ടുവന്നിട്ട് കണ്ടോ? അപ്പൊ ചെയ്യാനുള്ളത് എന്താണെന്നറിയാമോ? ഇവിടെ നിന്ന് ഇലാസ്റ്റിക് ഇടാനുള്ള അളവ് മാറ്റി വെക്കുക, അളന്ന് മാറ്റണം. അപ്പൊ നമ്മൾ 1 ഇഞ്ചിന്റെ ഇലാസ്റ്റിക്കാണ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2.25 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം. അപ്പൊ നമ്മൾ 1 ഇഞ്ചിന്റെ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്, നമ്മൾ 2.25 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ അടയാളപ്പെടുത്തുമ്പോൾ എന്താ വെച്ചാൽ നമ്മിത് റെഡിമെയ്ഡ് മേടിച്ചതായതുകൊണ്ട് തന്നെ ഭയങ്കര ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ അത് ശരിയാക്കിയിട്ട് വേണം നമ്മ ആ ഒരു സംഭവത്തിലോട്ടാക്കിയത്. അപ്പൊ ഞാൻ ദേ ഒന്നരക്ക് ഒന്ന് 2.25-ന് ഞാൻ 2.5 തന്നെ എടുക്കുന്നുണ്ട്. എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പൊ ആ 2.5 ഞാൻ ഇതുപോലെ വരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതാണ് നമ്മുടെ 2.5. ഇത് നമ്മളിങ്ങോട്ട് മടക്കണേണ് കണ്ട, മടക്കി ഇതിങ്ങനെ പോകും, അതാണത്. അപ്പൊ നമ്മൾ ആദ്യം അര ഇഞ്ച് മടക്കി പിന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന് ചേർക്കലാണ്. ഇനി ഇതിൻ്റെ അടിയിൽ നിന്നാണ് നമ്മൾ ഇത് വെക്കണത്, നമ്മുടെ ഈ ഇത് വെക്കണത്. അപ്പൊ അലാസ്റ്റിക്കിന്റെ ഭാഗം ഒഴിച്ചിട്ട് വെച്ചാൽ മതി. അലാസ്റ്റിക്കിന്റെ ഭാഗം പിന്നെ അതങ്ങാട് ഈ വരയുടെ മുകളിലോട്ട് കയറ്റി വെക്കണം. കണ്ട, കയറ്റി വെച്ച് നമ്മൾ ഇനി ഇതിങ്ങനെ തന്നെ വെക്കുക, താഴെ വശവും ഒപ്പമൊക്കെ വെക്കുക. ഈ ഒരു വശം നമുക്കിത് കറക്റ്റാണ്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം മതി. അത് അര ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് ബാക്കി ഇതുപോലെ ഇങ്ങനെ താഴേക്കൊന്ന് വരച്ചെടുത്താൽ മതി. പക്ഷേ ഇത് നമുക്ക് ഫുള്ളായിട്ട് വേണം. നമുക്കിവിടെ ഇലാസ്റ്റിക് ഇടുമ്പോൾ ചുരുക്കി കിട്ടണ്ടേ. അപ്പം എന്ത് ചെയ്യണം, ഇത് ഇങ്ങനെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചരിച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് ചേർത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് ഞാനിവിടെ അര ഇഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വര. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ലാസ്റ്റ്, അതായത് നമ്മുടെ കാലിൻ്റെ അവിടുത്തെ സ്ലിറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അര ഇഞ്ചും കൂടി ഇത് ഇങ്ങോട്ട് നീക്കി വെക്കണം. അര ഇഞ്ച് നമുക്ക് അപ്പുറം കിട്ടാനുള്ളതാണ്. കാരണം നമുക്ക് സ്ലിറ്റ് വരുമ്പോഴത്തേക്കും അര ഇഞ്ച് അടിച്ചെടുക്കാനുണ്ട്. അതും കൂടി നിങ്ങൾക്ക് കാണണം. അതല്ല വെറുതെ ഒഴുക്കനായിട്ട് അടിക്കാനുണ്ടെങ്കിൽ ഈ അളവ് കറക്റ്റാണ്. അപ്പോൾ സ്ലിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ചും കൂടി കൂടുതൽ അങ്ങോട്ട് വരച്ചാൽ മാത്രം മതി നമുക്ക്. അപ്പോൾ അവിടെ വരുമ്പോൾ ആ ഒരളവിൻ്റെ അര വരുമ്പോൾ നമുക്കിവിടെയും വേണം മടക്കി. നമുക്ക് താഴെ സ്ലിറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആ കണ്ട, അപ്പോൾ നമ്മൾ ഇവിടേക്ക് വേണ്ട അര ഇഞ്ചും കൂടെ കൂടുതൽ വരച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണേ, മറന്നു പോരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇറക്കം. ഇതിന് ഇച്ചിരി ഇറക്കം കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് എന്തോരം വേണമെന്ന്, അതായത് നമ്മ ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ അവിടേക്ക്, അതായത് ഇലാസ്റ്റിക്കിൻ്റെ താഴ്ത്തുനിന്ന് പിടിക്കുക, അതാണ് നമ്മുടെ അളവ്. ഇലാസ്റ്റിക്കിൻ്റെ താഴ്ത്തുനിന്ന് പിടിച്ചു കഴിയുമ്പോൾ ഇത് എത്രയുണ്ടെന്ന് നോക്കുക. ഇത് 35 ഉണ്ട്, പക്ഷേ എനിക്ക് 35 വേണ്ട, 35 എനിക്ക് ധാരാളമാണ്. അപ്പം ഞാൻ എടുക്കണത് 34 കേട്ടോ. കാരണം നമുക്ക് വീട്ടിലിടാനാണല്ലോ, അതാണ്. ഇത് ഞാൻ വീട്ടിലിടണം കേട്ടോ. അപ്പം എനിക്ക് ഇത് ഈ ഒരു ഇറക്കം മതി. അപ്പം ആ ഇറക്കം ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിറ്റ് എത്ര വേണം? അപ്പം എനിക്കതൊരു 2.5 ഇഞ്ച് മതി. അപ്പം ഞാൻ 2.5 ഇഞ്ചിന് ഒരു ചെറിയ മടക്കും കൂടി നമുക്ക് വരും. അപ്പം ഞാൻ ദേ 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. തുണി ഉള്ളത് കൊണ്ട് 3 ഇഞ്ച് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്യണ ഒരു ഭാഗം. ഇതാണ് നമ്മൾ സ്ലിറ്റിന് വേണ്ടി അങ്ങോട്ട് മടക്കണത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടിയെടുത്തപ്പോൾ നമുക്കിത് ഇത് കൊണ്ടുവന്ന് ഇവിടെയാണ് മുട്ടിക്കാനുള്ളത് കണ്ട. ഈ താഴത്തേക്കൊന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വരക്കാം. അപ്പം നമുക്ക് മുകളിലോട്ടാക്കുമ്പോൾ അത് ഭംഗിക്ക് കിട്ടാനാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ അര ഇഞ്ച് കൂട്ടിയേക്കണ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്താണ് നമുക്ക് അവിടെയാണ് വരണത്, ഇപ്പുറത്തേക്കുള്ള ഒരു ഇതാണത് കണ്ട. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ വരച്ചെടുക്കണം കേട്ടോ, വെട്ടിയെടുക്കണം, വരച്ചെടുക്കണല്ല വെട്ടിയെടുക്കണം. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ടിട്ടാണ് തയ്യൽ തുമ്പ് നമ്മൾ വേറെ എടുക്കാഞ്ഞത്. ഇതുപോലെ അങ്ങോട്ട് വെട്ടിയെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കട്ടിങ് കണ്ട, ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഈ ഒരു പീസ് ഇതിലേക്ക് അടിച്ച് ചേർക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഇവിടെ ഈ സൈഡ് നമുക്ക് ഓപ്പൺ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ഒന്ന് അര ഇഞ്ച് ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഓപ്പൺ ആക്കിയാലും മതി കേട്ടാ. അങ്ങനെ ആയാലും മതി. ഇനി ഓപ്പൺ ആക്കണമെങ്കിൽ ഞാൻ ഓപ്പൺ ആക്കാം, അത് തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമുക്ക് ഇവിടെ നമ്മൾ അര ഇഞ്ച് ഇതുപോലെ കൊണ്ടുവന്ന് അടിച്ച് നിർത്തിയിട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് സ്ലിറ്റ് വേണം. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാം. അപ്പം ഇങ്ങനെ നമുക്ക് പെൻസിൽ പാൻറ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത്.